ബോളിവുഡിലെ മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്നറിയപ്പെടുന്ന AamirKhan തൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ SitareZameenPar തിയേറ്റർ റിലീസിന് ശേഷം യൂട്യൂബിലാണ് റിലീസ് ചെയ്തത്. അതും തൻ്റെ ആരാധകർക്ക് വേണ്ടി. എല്ലാ സിനിമാ പ്രേമികൾക്കിടയിലേക്കും ചിത്രം എത്തിപ്പെടുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ. എന്നാൽ ഈ റിലീസ് പതിവ് പോലെ സ്വതന്ത്രമായി യൂട്യൂബിൽ കാണാൻ കഴിയില്ല. പേ പെർ വ്യൂ മോഡലിലാണ് പ്രേക്ഷകർക്ക് ചിത്രം കാണാൻ കഴിയുക. നമ്മൾ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നത് പോലെ ഒരാൾക്ക് നൂറ് രൂപ മാത്രം കൊടുത്ത് സിനിമ കാണാൻ കഴിയും യൂട്യൂബിൽ. AamirKhan മാധ്യമങ്ങളോട് സംസാരിക്കവേ വ്യക്തമാക്കിയ വാക്കുകളാണ് ഏറെ ചർച്ചയായത്. ഒരു കമ്പനി കൊടുക്കുന്ന നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ വേണ്ട എനിക്ക്, ഓരോ ഇന്ത്യക്കാരനും തരുന്ന നൂറ് രൂപ മതി. പ്രേക്ഷകരെ നേരിട്ട് പങ്കാളിയാക്കുന്ന ഒരു തരത്തിലുള്ള സാമ്പത്തിക മാതൃക AamirKhan അവതരിപ്പിക്കുകയാണ്. ഒരു കമ്പനി നൽകുന്ന വലിയ തുകയ്ക്കു പകരം പ്രേക്ഷകന്റെ ചെറിയ സംഭാവനയ്ക്ക് സിനിമ ലഭ്യമാക്കുന്ന രീതിയാണ് AamirKhan ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ രീതി എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ അറിയാം. സോഷ്യൽ മീഡിയയിൽ വൈറലായ ചിത്രമനുസരിച്ച് കൂലി എന്ന സിനിമയുടെ മുഴുവൻ സംഘവും, അതായത് നാഗാർജുന, ലോകേഷ് കനകരാജ്, ഉപേന്ദ്ര, ശ്രുതി ഹാസൻ എന്നിവരടങ്ങുന്ന ആ വലിയ സംഘം AamirKhan ഉമായി ചേർന്ന് SitareZameenPar കണ്ടു എന്നാണ് വ്യക്തമാവുന്നത്. എന്തായാലും AamirKhan ഉപയോഗിച്ച ഈ രീതി വിജയിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യൻ സിനിമാ വ്യവസായത്തിൽ വലിയ മാറ്റം വരുത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും AamirKhan ഉപയോഗിച്ച ഈ രീതിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും അത് നമ്മുടെ ചെറിയ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ this is Golden Pen signing off with fire.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.